ഹായ്, ഹലോ, നമസ്കാരം. mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ബാലചന്ദ്രൻ തന്നെ അലീനയുടെ രക്ഷകയായിട്ട് അവിടെ എത്തിയിരിക്കുകയാണ്. അലീന എല്ലാ കാര്യങ്ങളും പോയി ബാലചന്ദ്രനോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയാണ് സംഭവങ്ങൾ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക്, അതായത് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി മറ്റൊരിടത്തേക്ക് പോകാനായിട്ടാണ് അലീന തയ്യാറായി നിന്നത്. പക്ഷെ മനു ആണെങ്കിലും ബാലചന്ദ്രനാണെങ്കിലും സമ്മതിച്ചില്ല. അങ്ങനെ തിരികെ അലീനയെ അവിടേക്ക് കൊണ്ടുവന്നു, കടപ്പാട്ടൂരേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം അലീനയോട് പുറത്ത് നിൽക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ മാത്രം നീ അകത്തോട്ടേക്ക് വന്നാൽ മതിയെന്നും അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് ബാലചന്ദ്രൻ അകത്ത് ചെന്നു. അകത്ത് ചെന്നതിന് ശേഷം അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. കമല ഉണ്ടായിരുന്നു, പിന്നെ ഹരിയും രോഹിത്തും പിന്നെ ബബിതയും ഉണ്ടായിരുന്നു. ശിവനും കൃഷ്ണമോളും മുകളിലത്തെ ആ ഒരു ബാൽക്കണിയിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ബാലചന്ദ്രൻ ചെന്നുടനെ തന്നെ അലീനയെ അന്വേഷിച്ചു. എന്നാൽ അലീന അവിടെ ഇല്ല എന്ന് അവരുടെ ആ ഒരു പെരുമാറ്റത്തിൽ നിന്നും ബാലചന്ദ്രന് മനസ്സിലായി. ബാലചന്ദ്രൻ ഓൾറെഡി അറിയാം, എങ്കിലും അലീന തനിക്കൊപ്പം ഉണ്ട് എന്ന് അവരെ ഉണ്ടെന്ന് അവർ വിശ്വസിക്കാതിരിക്കാനായിട്ടാണ്, അവരെ അറിയിക്കാതിരിക്കാനായിട്ടാണ് ബാലചന്ദ്രൻ അങ്ങനെ ചെയ്തത്. എന്നിട്ട് അലീന എവിടെ നിന്ന് ചോദിച്ചപ്പോൾ അലീന ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ബാലചന്ദ്രൻ എന്താണ് ആവശ്യമുള്ളതെന്ന് പറയൂ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് കമല പറയുമ്പോൾ എനിക്ക് രസഗുള വേണം എന്നാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. അത് കമലയ്ക്ക് ഉണ്ടാക്കാനും അറിയത്തില്ല. കമല ഒന്നും മിണ്ടാതെ നിന്നു. അപ്പോൾ ഉണ്ടാക്കാൻ അറിയത്തില്ലല്ലേ, എനിക്കറിയാം, അങ്ങനെയാണെങ്കിൽ അലീനയെ വിളിക്ക്, ഞാൻ അവളെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചോളാം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. അലീന ഇവിടെ ഇല്ല എന്നും അവൾ ഇവിടെ നിന്ന് പോയി എന്ന് പറയുമ്പോൾ എനിക്കറിയാം, പക്ഷെ അലീനയെ പുറത്താക്കിയത് ആരാണ് എന്ന് എനിക്കറിയണം. രോഹിത്തിനോട് ചോദിച്ചു, എന്നാൽ തനിക്കറിയത്തില്ല എന്ന് പറഞ്ഞു. കമലയോട് ചോദിച്ചപ്പോൾ കമല അറിയില്ല എന്ന് പറയുമ്പോഴും ബാലചന്ദ്രൻ പറഞ്ഞത് ഈ മറുപടി തന്നെ കമലേട്ടത്തി ഉറച്ചു നിൽക്കണം, അറിയില്ല എന്ന് കമലേട്ടത്തി പറയുന്നില്ല, ഈ തീരുമാനത്തിൽ തന്നെ കമലേട്ടത്തി ഉറച്ചു നിൽക്കണം എന്ന് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ബബിതയോട് ചോദിച്ചു, ഹരിയോട് ചോദിച്ചു, എല്ലാവരോട് ചോദിച്ചപ്പോഴും അവർക്ക് അറിയത്തില്ല എന്ന് തന്നെ പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അലീനയോട് തന്നെ ചോദിച്ചറിയാം എന്ന് പറഞ്ഞ് അലീനയെ വിളിച്ച് അകത്തേക്ക് വരുത്തി. എന്നിട്ട് ബാഗ് കൊണ്ട് നിന്റെ റൂമിൽ കൊണ്ട് ഭദ്രമായി വെച്ചിട്ട് ഒരു ചൂലെടുത്തോണ്ട് വരാനായിട്ട് അലീനയോട് പറഞ്ഞു. ചൂലെന്തിനാ എന്ന് ചോദിച്ചപ്പോൾ ഇവിടെ അടിച്ചു വരാനാണ് എന്ന് ബാലചന്ദ്രൻ പറയുകയും ബാഗും സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് ചൂലെടുക്കാനായിട്ട് അലീന അടുക്കളയിലേക്ക് പോയി. അപ്പൊ അലീനയുടെ വരവ് എല്ലാവരെയും ഞെട്ടിച്ചു. അവൾ വന്നു കഴിഞ്ഞാൽ സത്യം അറിയല്ലോ, സത്യങ്ങൾ അറിയുമല്ലോ എന്നുള്ളൊരു പേടിയായിരുന്നു. നേരെ അകത്ത് പോയി ചൂലും എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ബാലചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് അലീനയോട് തന്നെ ബാലചന്ദ്രൻ ചോദിച്ചു, ഇവിടെ എന്താണ് സംഭവിച്ചത്, സത്യം തുറന്നു പറയണം. അപ്പോൾ അലീന ആദ്യം ഒന്നും മിണ്ടാതെ നിന്നു. അപ്പോൾ വീണ്ടും ബാലചന്ദ്രൻ പറഞ്ഞു, നടന്ന കാര്യങ്ങൾ സത്യം സത്യമായിട്ട് തന്നെ തുറന്നു പറയണം. ഇനി എന്തെങ്കിലും നീ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ, മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കത്തില്ല ഞാൻ പെരുമാറാൻ പോകുന്നത്. എന്നോട് ഒന്നും മറച്ചു വെക്കാതെ സത്യം പറയാനായിട്ട് ബാലചന്ദ്രൻ പറഞ്ഞപ്പോൾ കമലയാണ് തന്നെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. ഹരിയും കമലാന്റിയും കൂടി എൻ്റെ ബാഗ് പാക്ക് ചെയ്തു. അങ്ങനെ എന്നെ കമലയും ഹരിയും കൂടി തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും അതും ബലം പ്രയോഗിച്ച് എന്നെ ഇറക്കി വിടുകയും എന്നെ കാറിൽ കയറ്റി അവർ തന്നെ ടൗണിൽ കൊണ്ടാക്കിയിട്ട് വന്നതാണെന്ന് അലീന പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ കമല നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. അപ്പൊ കമലയോട് ചോദിച്ചു, ഇപ്പോ എന്താ കമലയേട്ടത്തി പറയുന്നത്? ഇപ്പോ എന്താണ് എൻ്റെ വീട്ടിൽ കയറി അലീനെ പുറത്താക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് അധികാരമാണ് ഉണ്ടായിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അലീന കാരണമാണ് ഈ കുടുംബത്തിലെ പല പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും നിനക്കും വൈജയ്ക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് അലീന കാരണമാണെന്നും അതുകൊണ്ട് ഞാൻ അവളെ പുറത്താക്കുകയാണെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. എന്നാൽ എൻ്റെ വീട്ടിൽ കയറി ഇവിടെ അലീനെ പുറത്താക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു അധികാരവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കമലയോട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ബാലചന്ദ്രൻ ആവശ്യപ്പെട്ടു. വീണ്ടും വൈജയും അലീനയും കുറ്റം പറഞ്ഞപ്പോ, അതായത് വൈജയന്തിക്ക് വേണ്ടിയിട്ട് അലീനയും ബാലചന്ദ്രനെയും കുറ്റം പറഞ്ഞപ്പോ ചൂലെടുത്ത് ബാലചന്ദ്രൻ അവിടെ കമലെ കണ്ടംവഴി ഓടിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അമ്മ അതിന് ചൂലെടുത്ത് അടിച്ചോടിച്ചു. തടയാൻ വന്ന ഹരിക്കും ചൂല് വെച്ച് രണ്ടടി കൊടുത്തു. എന്നിട്ട് ശിവനെയും വഴക്ക് പറഞ്ഞു. എന്നിട്ട് കമലയെ അടിച്ച് പുറത്ത് ഇറക്കിയപ്പോ എന്റെ ദേഹത്ത് തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് മുന്നിലേക്ക് വന്നു നിന്ന ഹരിയെ ചവിട്ടി തള്ളിയിട്ടിട്ടാണ് പറയുന്നത് എന്റെ വീട്ടിൽ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കോണം. അങ്ങനെ ഹരിയെ വിളിച്ചുകൊണ്ട് ശിവനും പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ കമലയും ഹരിയും ശിവനും ആ വീട്ടിൽ നിന്നും പുറത്തായി. ഉടൻ തന്നെ ശിവൻ വന്നിട്ട് പറയുവാണ്, രോഹി, ബബിതെ, ഇതേപോലെ നിന്റെ അച്ഛൻ അലീനെ ഇപ്പോ സ്വന്തം മകളായിട്ട് അംഗീകരിച്ചിരിക്കുവാണ്. നിങ്ങളിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു വിലയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ കൂടെ വരുവാണെങ്കിൽ വരാനായിട്ട് ആവശ്യപ്പെട്ടു. അത് കേട്ടതും കേൾക്കാത്ത പാതിയും അവര് പോയി ബാഗൊക്കെ പാക്ക് ചെയ്തുകൊണ്ട് സാധനങ്ങളും എടുത്തുകൊണ്ട് ഇറങ്ങി. പോകുന്ന നേരത്തെ രോഹിത് ചോദിക്കുന്നുണ്ട്, കൃഷ്ണമോളോട് ചോദിക്കുന്നുണ്ട്, നീ വരുന്നില്ലേ? എന്നാൽ ഞാൻ വരുന്നില്ല എന്നും ഇത് എൻ്റെ വീടാണെന്നും അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചു ദിവസം കഴിയുമ്പോൾ അവർ തന്നെ നിങ്ങളെ മുഷിപ്പിച്ചോളും, നിങ്ങളെ ഇറക്കി വിട്ടോളും, എന്നാൽ എൻ്റെ വീട്ടിൽ ഞാൻ സുരക്ഷിതയായിരിക്കുമെന്നും ഇവിടെ നിന്ന് ധൈര്യത്തോടു കൂടി ഇറങ്ങിപ്പോകുന്ന നിങ്ങൾ തല കുനിച്ച് കയറി വരേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് കൃഷ്ണമോള് രോഹിത്തിനോട് ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തി. ഇറങ്ങിപ്പോവാൻ നേരത്തും ബാലചന്ദ്രൻ ശിവനോട് പറയുവാണ്, ഞാൻ ഒരിക്കലും ഇവരെ ഇറക്കി വിട്ടിട്ടില്ല, എൻ്റെ മക്കളെ ഞാൻ ഇറക്കി വിട്ടിട്ടില്ല. പിന്നെ അവർ പഠിക്കണം, അവിടെ എന്താണ് ഏതാണ് എന്നൊക്കെ അവർ കൃത്യമായിട്ട് പഠിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവരെ ധൈര്യപൂർവ്വം അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നതെന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ ദേഷ്യത്തോടു കൂടി അവിടെ നിന്നു. എല്ലാവരും ബാഗും സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വണ്ടി എടുത്തോണ്ട് പോയി. അലീനയ്ക്ക് നല്ല സങ്കടമുണ്ട്. അലീന ബാലചന്ദ്രനോട് സങ്കടം പറയുകയും അവരെ തടയേണ്ടത് അച്ഛനായിരുന്നു, അച്ഛൻ തടയാതിരുന്നത് എന്തിനാണ്, അച്ഛൻ തടയാത്തത് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ തടയാത്തതിന് ഒരു റീസൺ മാത്രമേ ഉള്ളൂ, തടഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കണം, അവർ മനസ്സിലാക്കണം എന്താണ് കൊല്ലപ്പള്ളി, എന്താണ് അവിടുത്തെ സാഹചര്യം എന്താണെന്നൊക്കെ അവർ മനസ്സിലാക്കണം. അപ്പോൾ താനെ അവരിങ്ങോട്ട് വന്നോളും എന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്. പക്ഷെ അലീനയ്ക്ക് നല്ല സങ്കടമായി. താൻ കാരണം ആ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു എന്നുള്ളൊരു സങ്കടമായിരുന്നു അലീനയ്ക്ക്. എന്തായാലും ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ അലീന തന്നെ കണ്ടുപിടിക്കും. ഇനി ഉറപ്പായിട്ടും തൻ്റെ ആന്റിയുടെയും പിന്നെ മക്കളുടെ സ്വഭാവമൊക്കെ കൃത്യമായിട്ട് രോഹിത്തും ബബിതയും തന്നെ കണ്ടുപിടിച്ചോളും, അല്ലെങ്കിൽ അവർ തന്നെ പഠിച്ചോളും, അവസാനം അവർ തന്നെ പോയ പോലെ തിരിച്ചു വന്നോളും. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.